കുളിച്ചു വന്ന് നേരെ അടുക്കളയിലേക്കാണ് ഞാൻ ഓടിയത്. ആക്രാന്തം കണ്ടേ ആർക്കൊന്നും തോന്നണ്ട. 6 മാസത്തെ ഹോസ്റ്റൽ ജീവിതത്തിന് ശേഷമുള്ള തിരിച്ചുവരവാണ്. അടുക്കള മൊത്തം ഒന്ന് പരതി എലി പുന്നല് കണ്ട പോലെ മുഖമൊന്ന് കൂർത്തു. ഐ, ഉപ്പേരി പാട്ട. PT Usha ഓടാൻ നിൽക്കുന്ന പോലെ ഞാനൊന്ന് നിന്നു. അടങ്ങ് മാളു, അടങ്ങ്, അത് നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മനസ്സെന്ത് പറഞ്ഞാലും വയറ് കേൾക്കണോ എന്നില്ലല്ലോ. നേരെ സ്ലാബിലേക്ക് കയറി ആ പാത്രം ഒന്ന് എടുത്ത് അതിനെ ഒന്ന് തഴുകി. തുറക്കാനായി ശ്രമിച്ചപ്പോഴല്ലേ പണി പാലും വെള്ളത്തിൽ കെട്ടിയത്. അവസാനം തിരിഞ്ഞു മറിഞ്ഞു മുരുണ്ടും ഞാനത് തുറന്നു. പിന്നെ ആരോടാ കളി? ആദ്യരാത്രിയിലെ അങ്കം കഴിഞ്ഞ് തളർന്ന പോലെ ഞാനൊന്നിരുന്നു. ഇതൊക്കെ കേട്ടറിവുള്ളതാണേ, തെറ്റിദ്ധരിക്കരുത്. Malu, don't waste time. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഞാൻ ആ പാത്രത്തിൽ തലയിട്ട് കഴിഞ്ഞിരുന്നു. മാളു, മാളു, നീ എന്തെടുക്കുവാ അവിടെ? ഓ, അമ്മ എന്തിനാ ഇങ്ങനെ വിളിച്ചു പോകുന്നത്? ഉപ്പേരി പാട്ടയിൽ നിന്നും തല ഉയർത്തി ഒന്ന് നോക്കി. ആ ശരീരം പുറത്തു നിന്നാണല്ലോ. കയ്യിലിരുന്ന ഉപ്പേരിയിൽ നിന്നും കുറച്ചെടുത്ത് വായിലിട്ടുകൊണ്ട് ഞാൻ പുറത്തേക്ക് ചെന്നു. കുറച്ച് കയ്യിലും കരുതി. അമ്മയും ചിറ്റയും പുറത്ത് കാര്യമായ ചർച്ചയിലാണ്. ഈ ചർച്ച എന്നൊക്കെ പറയുമ്പോൾ ലോകകാര്യമൊന്നും അല്ലാട്ടോ, അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ കുറ്റമാണ്. രണ്ടും കൂടെ ഞായറാഴ്ച അയൽക്കൂട്ടത്തിന് ഒരു പോക്കുണ്ട്. ചേച്ചി അനിയത്തി ചന്ദനക്കുറിയൊക്കെ തൊട്ട് സുന്ദരിയായി സരസ്വതി മാത്രമൊക്കെ ഉരുവിട്ടാണ് പോകുന്നത്. പിന്നീട് തിരിച്ചുണ്ടൊരു വരവ്. എൻ്റെ ശിവനെ, സരസ്വതി മന്ത്രം കാളിമന്ത്രമാകും. ഗേറ്റ് തുറക്കുമ്പോൾ കേൾക്കാം സുശീലയുടെ ജാരൻ്റെ കഥയും ഗോമതിയുടെ പെണ്ണൊളിച്ചോടിയതും. പിന്നെ ആ ഗേറ്റിൻ്റെ അവിടെ കിടന്ന് ആട്ടും തുപ്പും. അവസാനം അച്ഛനും ചിറ്റപ്പനും ചെന്ന് രണ്ടു തെറി പറയും. രണ്ടും അകത്തേക്ക് കയറണീല്. അതൊരു ചടങ്ങായി മാറിയിട്ടുണ്ട്. മിക്കവാറും ഇവറ്റകൾ രണ്ടിനും കൂടി പെണ്ണുങ്ങൾ കൊട്ടേഷൻ കൊടുക്കും. എന്താണ് രണ്ടും കൂടി ഒരു ചർച്ച? ഞാനും കൂടി അതിലേക്ക്. എന്താണെന്നറിയില്ല, ഈ അവിഹിതം എൻ്റെ ഒരു വീക്ക്നെസ്സായി പോയി. ഡി, നീ കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ശ്യാമളയുടെ മോളുടെ ചുറ്റിക്കളി? അവളെ ചുറ്റിക്കളിക്കട്ടമ്മേ, കൊച്ചു പെണ്ണല്ലേ. 10-ൽ പഠിക്കുന്ന പെണ്ണ് എൻ്റെ അടുത്തായിരുന്നെങ്കിൽ ഞാൻ കൈ തല്ലി ഒടിച്ചേനെ. ഈശ്വര, ഞാൻ എൻ്റെ രണ്ട് കൈയും നോക്കി. ഹോ, ഭാഗ്യം അവിടെ തന്നെ ഉണ്ട്. പിന്നെ എനിക്ക് പറ്റിയ പീസ് ഇതുവരെ കൺമുന്നിൽ വന്നിട്ടില്ലാത്തത് കൊണ്ട് ഭാഗ്യം. പക്ഷേ വരുവല്ലോ, അന്ന് ഞാനൊരു കലക്കു കലക്കു എൻ്റെ കറവേട്ടാ. ഞാൻ എൻ്റെ താടിക്കൊന്ന് പിടിച്ചു. അയ്യോ, തള്ള നോക്കി കണ്ണുരുട്ടുന്നു. അന്ന് നിന്റെ കയ്യും കാലും തല്ലിയൊടിച്ചിവിടെ ഇടും ഞാൻ. ഓ പിന്നെ ഞാൻ ഒളിച്ചോടും. അപ്പോഴാ എണീറ്റ് പോടി. ചിറ്റയുടെ വക ആട്ടും. ഹോ, ഒന്ന് പ്രേമിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ വീട്ടിലില്ലേ? ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റു.
മാളു, നീ അപ്പുവിൻ്റെ വീട്ടിൽ പോകുന്നില്ലേ? കല്യാണത്തിന് നീ വന്നില്ല. ഇച്ചേച്ചിക്ക് ഭയങ്കര സങ്കടമായി. അയ്യടാ, എന്നെ വിളിച്ചു അതിന്? നിന്നെ എന്തോ പ്രത്യേകം വിളിക്കണോ? വന്നാലും പട്ടാള പുരുഷു, സോറി, എൻ്റെ പ്രൊഡ്യൂസർ ആള് പട്ടാളാണ്, പെൻഷനില്ലാത്ത പട്ടാളം. പണ്ട് യുദ്ധം തുടങ്ങിയപ്പോൾ കഷത്തിൻ്റെ അടിയിൽ ഉള്ളി കയറ്റി വെച്ച് പനിയാണെന്ന് പറഞ്ഞ് മുങ്ങിയതാ. ഇപ്പോൾ പട്ടാളത്തിൻ്റെ പിടികിട്ടാ പുള്ളി സുകുമാരക്കുറുപ്പാണ് കക്ഷി. ഇപ്പോൾ പണി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പണി തരുന്നതാണ് മെയിൻ പണി. അത് പുറകെ മനസ്സിലാകും. അത് വെച്ചാ ചുമ്മാ ആണെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞൂടായിരുന്നോ അപ്പുവേട്ടനെങ്കിലും? വിളിക്കാമായിരുന്നു. ഒന്നില്ലേലും അങ്ങേര് കിടന്ന് ഉറങ്ങുമ്പോൾ മൂട്ടിൽ കൊണ്ട് പടക്കം വെച്ച് പൊട്ടിച്ചതല്ലേ ഞാൻ. പെണ്ണെ, നീ കുഞ്ഞു കളിക്കാതെ വൈകിട്ട് ചിക്കും ചിമ്മും വന്നിട്ട് അത്രയിടം വരെ പോകാൻ നോക്ക്. ചിറ്റയുടെ മക്കളാണ് ചിക്കും ചിമ്മും. ചിക്കു +2-ലും ചിമ്മു 5-ലും പഠിക്കുന്നു. അവരാണെൻ്റെ മുത്തുമണീസ്. അപ്പൂന് വരെ പെണ്ണായി. എൻ്റെ മോനിവിടെ പുര നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി. മരുന്നിന് പോലും ഒരെണ്ണത്തിന് കിട്ടാനില്ല. അമ്മ താടിക്ക് കൈകൊടുത്തു. പെട്ടെന്നാണൊരു ശബ്ദം. പല്ലി ചിലച്ചതല്ല, ഞാൻ തന്നെയാണ്. ഞാൻ ചുറ്റിനുമൊന്ന് നോക്കി. അമ്മ പറഞ്ഞത് നേരാ. അങ്ങേരുടെ പോക്ക് കണ്ടിട്ടേ രണ്ട് മുറികൾക്കിടയിൽ ഭിത്തി മാറ്റി ഒരു മുറിയാകേണ്ടി വരും. അമ്മാതിരി ഇനുവല്ലേ. വയറാണെങ്കിലോ പുള്ളി കന്യാകുമാരിയിലാണെങ്കിൽ വയറ് കാശ്മീരിലും. ഇപ്പൊ ജിമ്മിന് പോയി തുടങ്ങിയിട്ടുണ്ട്. പുള്ളി ഇരുന്നപ്പോഴേ ട്രെഡ്മില്ലിൻ്റെ കമ്പിയൊടിഞ്ഞു എന്നാണ് കേട്ടത്. വൈകിട്ട് ചിക്കും ചിമ്മും വരുന്നത് വരെ തൊടി മുഴുവൻ ഞാനൊന്ന് കറങ്ങി. അത്യാവശ്യം തിന്നാൻ പറ്റുന്ന കായും പൂവുമൊക്കെ അകത്താക്കി. മിക്കവാറും എങ്ങനെ പോയാലും ഞാൻ ഏട്ടനൊരു ഭീഷണിയാകും. ഹായ് ചിക്കും ചിമ്മും. ചേച്ചി പെണ്ണേ. രണ്ടും ഓടി വരുന്നു എനിക്ക് നേരെ. ഞാൻ കണ്ണുമടച്ച് അവരെ വാരി പുണരാനായി രണ്ട് കൈയും നീട്ടി കാത്തുനിന്നു. ഇതിപ്പോ എന്താ കഥ? കുറച്ചു നേരമായി മാറോടണക്കാൻ വെമ്പുന്ന ഹൃദയമായി ഞാൻ നിൽക്കുന്നു. ഇടയ്ക്ക് സലീംകുമാറിൻ്റെ എക്സ്പ്രഷനൊക്കെ ഉണ്ട്. അവർ ഇതുവരെ ഓടിയെത്തിയില്ലേ? മെല്ലെ കണ്ണു തുറന്നു നോക്കി. ഇതെവിടെ പോയി? ഞാൻ അകത്തേക്ക് ഓടി. എൻ്റെ അമ്മേ, എൻ്റെ ബാഗ് ഗ്രഹിണി പിള്ളേർ ചക്കക്കൂട്ടാൻ കാണുന്ന പോലെ കുരുപ്പ് രണ്ടും ബാഗിൽ വലിച്ചു വരുന്നു. ഇളയ സന്താനം കയറിയിരുന്ന് നിരങ്ങുന്നുമുണ്ട്. മാച്ചി, മാളു ചേച്ചി ചുരുക്കി ചുരുക്കി സ്നേഹം കൂടുമ്പോൾ മാച്ചിയാകാറുണ്ട്. മാച്ചി, ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലേ? ഞാൻ ഗൾഫിൽ നിന്നൊന്നല്ല വന്നത്, ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്. ഇങ്ങോട്ട് താടി എൻ്റെ ബാഗ്. രണ്ടിൻ്റെയും മുഖം ഇപ്പോൾ കണ്ട ദിലീപേട്ടൻ തിളക്കത്തിൽ വായിൽ നിന്നും കാറ്റൂതി മുടി പറപ്പിക്കുന്ന പോലെയുണ്ട്. എൻ്റെ കാര്യം ഗോവിന്ദ. മക്കൾക്കെന്താ വേണ്ടത്? മാച്ചി കൊണ്ടുവന്നല്ലോ, വാ. ചിമ്മുവിൻ്റെ കഴുത്തിലൂടെ പിടിമുറുക്കി വലിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഭീമസേനൻ്റെ ഇടയിൽപ്പെട്ട ദുശാസനെ പോലെ അവൾ കീറുന്നുണ്ട്. എൻ്റെ കൊച്ചിനെ കൊല്ലാനാണോടി ശവമേ നീ ഇങ്ങോട്ടേക്ക് വന്നത്? വിടടി എൻ്റെ കുഞ്ഞിനെ. നിങ്ങളെൻ്റെ പോരാളിയാണോ ഇവറ്റകളുടെ പോരാളിയാണോ? എനിക്ക് പറയണം. ഞാൻ അമ്മയോട് ദേഷ്യപ്പെട്ടു. അല്ല പിന്നെ. അമ്മച്ചി വാ പൊളിച്ചു. എന്തുവാടാ ഇവൾ പറയുന്നത്? പേരമ്മേ, അത് ന്യൂ ജനറേഷൻ അമ്മമാരെ വിളിക്കുന്നതാണ്. ഫ ചൂലെ, ഇനി ഇമ്മാതിരി തെറി എന്നെ വിളിച്ചേക്കരുത്. പോരാളി എൻ്റെ തോളിലൊന്ന് തന്നു. പോരാളി തെറിയായിരുന്നോ? അറിഞ്ഞില്ലല്ലോ ഉണ്ണി, അറിഞ്ഞില്ല.
പിള്ളേരെ കുളിച്ചിട്ട് അപ്പൂൻ്റെ വീട്ടിൽ പോ, അവളുടെ കൂടെ. അയ്യോ, ഇന്നും ട്യൂഷന് പോകേണ്ട. കൊള്ളാം മക്കളെ, കൊള്ളാം. നിങ്ങൾ എനിക്കൊരു മുതൽക്കൂട്ടാണ്. ചേച്ചിയുടെ പേര് ചീത്തയാക്കില്ല. ഏകദേശം ഒരു 5:30 ആയപ്പോൾ ഞങ്ങൾ പട്ടിനായരുടെ അപ്പുവേട്ടൻ്റെ പുള്ളിയുടെ ഇരട്ടപ്പേരാണേ. പട്ടി വളർത്താനൊരു ബിസിനസ്സാണ്. ആളുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. നീണ്ടു കിടക്കുന്ന പാടത്തിനക്കരെയാണ് വീട്. അമ്മായിയുടെ ഒരേ ഒരു മോന്, മുറച്ചെറുക്കൻ. പക്ഷേ ഞങ്ങൾ നല്ല സഹോദര സ്നേഹമാണ് കേട്ടോ. അപ്പുവേട്ടന് പിന്നെ അന്നേ അറിയാം എന്നെ കിട്ടിയ ജീവിതം കോഞ്ഞാട്ടയാകുമെന്ന്. അതുകൊണ്ട് പുള്ളി ആ വഴിക്ക് വന്നില്ല. അമ്മായി, നീ മിണ്ടണ്ട. ആള് മുഖം തിരിച്ചു. കല്യാണത്തിന് വരാത്തതിൻ്റെ പ്രതിഷേധം. ഈശ്വര, ലീവ് ചോദിച്ചപ്പോൾ ആ കാലൻ മാനേജർ പറഞ്ഞത് അയാളുടെ കല്യാണത്തിന് പോലും അയാൾ ലീവ് എടുത്തിട്ടില്ല എന്നാണ്. ഇതൊക്കെ ഞാൻ ഇതിനോടൊക്കെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? ദേ അമ്മായി, ഞാൻ കൊണ്ടുവന്ന എന്താന്ന് നോക്കിക്കേ. ആ കയ്യിലേക്കൊരു പൊതി കൊടുത്തു. ആ മുഖം തെളിയുന്നത് എനിക്ക് കാണാം. എവിടെ എൻ്റെ പുതുപെണ്ണ്? ഞാൻ അകത്തോട്ട് കണ്ണോടിച്ചു. അവൾ അകത്തുണ്ട്, മോളി ചെല്ല്. ചേച്ചി, ഞാൻ മെല്ലെ ഒന്ന് വിളിച്ചു. ആര്, മാളുവോ? ചേച്ചി എൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട്. എന്ത് ഭംഗിയാ ചേച്ചിയെ കാണാൻ. മുറ്റമെത്തുന്ന മുടി, എൻ്റെ അത്രേ കളറില്ല. ആശ്വാസം. കുശുമ്പ് തലപൊക്കി കഴിഞ്ഞിരുന്നു. കഴുത്തറ്റം മുറിച്ചിട്ട് കളർ ചെയ്ത എൻ്റെ മുടിയിലേക്ക് ഞാനൊന്ന് നോക്കി. ഛേ, മ്ലേച്ഛം. ചേച്ചിക്ക് എൻ്റെ പേരൊക്കെ അറിയുമോ? ഞാൻ അത്ഭുതപ്പെട്ടു. പിന്നെ കുടുംബത്തിലെ കാന്താരി അറിയാത്തവരുണ്ടോ? അപ്പുവേട്ടൻ പറഞ്ഞു. കോലമാടൻ, അപ്പോൾ എനിക്കിട്ട് ആദ്യമേ പണിതു വെച്ചിട്ടുണ്ട് ഞാൻ. പതുക്കെ കൈതിരുമ്മി. പെട്ടെന്ന് തന്നെ ഞാൻ രേവതി ചേച്ചിയുമായി കൂട്ടായി. ഒരേ വേവിലും താവുമ്പോൾ അത് സ്വാഭാവികമാണല്ലോ. മാളുവിൻ്റെ മുടി കാണാനേ നല്ല ഭംഗിയുണ്ട്. ചേച്ചി എൻ്റെ മുടിയിലൊന്ന് തലോടി. ദൈവമേ, ഇത് കിളി പോയ ഇനമാണോ? ഞാൻ എൻ്റെ മുടിയിലൊന്ന് നോക്കി. കൂട്ടത്തിൽ ചേച്ചിയുടെ ഇടതൂർന്ന കാർക്കൂന്തലുള്ള ഇവർക്ക് വട്ടാണോ? ഞാൻ വാ പൊളിച്ചിരുന്നു പോയി. എന്താ മാളൂട്ടി ഇങ്ങനെ ഇരിക്കുന്നേ? രേവതി ചേച്ചിയുടെ ചോദ്യം കേട്ടതും തുറന്ന വായും അതിൽ നിന്നൊഴുകിയ വെള്ളവും തൂത്തുകൊണ്ട് ഞാൻ കണ്ണിറുക്കി കാണിച്ചു. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാൻ ആ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മയും ഏട്ടനും. ഏട്ടനോ? എന്നിലെ പിടക്കോഴി പതുക്കെ തലപൊക്കി. കെട്ടിയതായിരിക്കുമോ? ഏയ്, ആകാൻ വഴിയില്ല. പോരാത്തേന് ചേച്ചിക്ക് ഇത്രയും ഗ്ലാമർ ഉണ്ടാകുമ്പോൾ പുള്ളി ഒരു കൊച്ചു മമ്മൂട്ടി ആയിരിക്കും. ഹോ, ഞാനൊന്ന് ധൃതങ്ങ് ധൃതങ്ങ്. ഛേ, എന്താ ആ കുന്തം? എന്തായാലും അതായി. ഏട്ടനെന്ത് ചെയ്യുന്നു? ആകാംക്ഷ വിടാതെ തന്നെ ചോദ്യം അങ്ങ് ചോദിച്ചു. എന്താ മാളു, എന്താ ചോദിച്ചത്? തുണി അടുക്കി വെച്ചുകൊണ്ട് ചേച്ചി ചോദിച്ചു. അത് മാത്രം കേട്ടില്ല. എൻ്റെ ഉള്ളിലെ കോഴിക്ക് കുറച്ചുകൂടെ വളയിടണം. അല്ല ചേച്ചി, ഏട്ടൻ മാരീഡാണോ സിംഗിൾ പസംഗയാണോ എന്നൊന്ന് എറിഞ്ഞു നോക്കി. ഏട്ടൻ വിവാഹം ചെയ്തിട്ടില്ല. പറ്റിയ പെണ്ണിനെ കിട്ടിയാൽ കെട്ടും. ഓ, അപ്പൊ ചാൻസ് ഉണ്ട്. ഞാനൊന്ന് ഞെളിഞ്ഞിരുന്നു. ചേച്ചി ശരിക്കുമൊന്ന് കണ്ടോട്ടെ എന്ന് വെച്ചു. മാളു, ഞങ്ങളുടെ ആൽബം കണ്ടോ? ആൽബമൊക്കെ ഇത്ര പെട്ടെന്ന് കിട്ടിയോ?
ഒരു മാസമായി കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കിട്ടാതിരിക്കുമോ? അതും ശരിയാണ്. പതുക്കെ ഞാൻ ആൽബം കയ്യിൽ വാങ്ങി. അപ്പുവേട്ടൻ്റെ കുളിസീൻ വരെ അതിലുണ്ട്. ഏയ്, നമുക്കതൊന്നും വേണ്ട. നേരെ താളുകൾ മറിച്ചു. ചേച്ചിയുടെ ഏട്ടനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി. അവസാനം അതാ ചെറുക്കനെ സ്വീകരിക്കുന്ന പെണ്ണിൻ്റെ ആങ്ങള. പിന്നാമ്പുറമാണ് ആദ്യ കണി. അതെന്തായാലും ഇഷ്ടപ്പെട്ടു. ഉരുക്ക് ബോഡിയാണ്. അയ്യോ, നത്തുപോലിരിക്കുന്ന എന്നെ തൂത്തുവാരി എറിയും. എന്നാലും മുഖമൊന്ന് കാണണമല്ലോ. അടുത്ത ഫോട്ടോയിലേക്ക് കണ്ണുകൾ നീണ്ടു. പ്രതീക്ഷിച്ചതിലും സുന്ദരൻ, മുഖത്ത് ഗൗരവം. ഇയാൾക്കൊന്ന് ചിരിച്ചൂടെ? ഒന്നില്ലേലും പെങ്ങളുടെ കല്യാണമല്ലേ. ആ മുഖത്തേക്കൊന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. എവിടെയോ കണ്ടു മറന്ന മുഖം. വ്യക്തമായും ഓർമ്മ കിട്ടുന്നില്ല. കുറച്ചുകൂടെ സൂം ചെയ്ത് ഫോട്ടോയിലേക്കൊന്ന് നോക്കി. വരുണേട്ടൻ. ഒരിക്കലും കണ്ടുമുട്ടരുത് എന്ന് പ്രാർത്ഥിക്കുന്ന മുഖം. വർഷം 10 കഴിഞ്ഞു. ആ മുഖം ഒരുപാട് മാറി. നേർത്ത മീശക്ക് പകരം കട്ടിമീശ. ആ കണ്ണുകളിൽ പഴയ 17 വയസ്സുകാരൻ്റെ കുസൃതി മാറി. പകരം ആ കണ്ണുകൾ കുറച്ചുകൂടെ ഉറച്ചതായി മാറി. ചേച്ചി, ഇത്? ഞാൻ ആ ഫോട്ടോയിൽ വിരൽ തൊട്ടു. എൻ്റെ ഏട്ടൻ വരുൺ. എൻ്റെ സംശയം തെറ്റിയില്ല. വരുണേട്ടൻ തേടി വന്നിരിക്കുന്നു. നിന്റെ അടിവേരറുത്തു മാറ്റാൻ വരുൺ വരും. അന്ന് നിന്റെ കണ്ണുനീര് കൊണ്ട് പകരം ചോദിച്ചില്ലെങ്കിൽ വരുണാണല്ലടി. ആ കൗമാരക്കാരൻ്റെ വാക്കുകൾ 8ാം ക്ലാസ്സുകാരിയുടെ ചെവിയിൽ മുഴങ്ങിയപ്പോഴും തനിക്ക് പുച്ഛമായിരുന്നു. ഇതാ ചേച്ചി ആൽബം. മുഴുവനും കാണാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു. നിറഞ്ഞ കണ്ണുകൾ ചേച്ചിയിൽ നിന്നും ഒളിക്കാൻ ഞാൻ ശ്രമിച്ചു. എന്താ മാളു, എന്തു പറ്റി, പോകുവാണോ? ചേച്ചിയുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ തോന്നിയില്ല. ഞാൻ വാതിൽക്കലേക്ക് ഇറങ്ങി ഓടി. ബലിഷ്ഠമായ ശരീരത്തിൽ ദേഹം മുട്ടി നിന്നപ്പോഴാണ് തല ഉയർത്തി നോക്കിയത്. വരുണേട്ടൻ. സപ്തനാഡികളും നിലക്കുന്നതായി തോന്നി. തൊണ്ടക്കുഴിയിൽ ശ്വാസം തങ്ങി. ആ കണ്ണുകളിലേക്ക് നോക്കി നിന്നു.